ഞാൻ തിരക്കിട്ട് പോകണ്ടല്ലോ.
ആ മുന്നിലാണ് ഇങ്ങനെ ഇങ്ങനെ കയറ്റിട്ട് പിന്നെ ലെവലാക്കി വെക്കും.
നീ കയറ് മുറിച്ചു കൊടുക്കണ്ടേ?
ഏത്
നീ കയറ്.
ദാബി ദാബി.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമുക്കേ രാവിലെ ചായമെന്ന് അങ്ങോട്ട് തുടങ്ങല്ലേ. രാവിലെ വെള്ളപ്പം കടലക്കറിയാണ് ഉണ്ടാക്കിയത്. ഇന്നലെ രാത്രി കടല വെള്ളത്തിലിട്ടത് ഓർമ്മയല്ലേ, അതുകൊണ്ട് കടലക്കറി ഉണ്ടാക്കിട്ടോ. കിഴങ്ങില്ലാത്തതുകൊണ്ട് തന്നെ കറിക്കൊരു ടൈറ്റില്ല, അതുകൊണ്ട് തന്നെ കാണാനും വലിയൊരു രസമൊന്നുമില്ല. അപ്പൂസ് എണീറ്റ് വന്നതാ ബ്രഷ് ചെയ്യാൻ പോയതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനിയിപ്പോൾ ഞാനവിടെ മൊത്തം തുടച്ചിട്ട് പോരാണ് നല്ലത്. ഇപ്പോഴുള്ള പരിപാടിയാണ് ഇതേ, സ്ലൈഡ് കൊണ്ട് നടന്നുങ്ങാണ്ട് ലാഡർ പോലെ വെച്ച് കയറുക. അകത്താകെ വെള്ളമാണ്. ഓൻ്റെത് അങ്ങോട്ട് കഴിഞ്ഞിട്ട് തുടക്കാമെന്ന് വിചാരിച്ച് അടുക്കളയ്ക്ക് പോന്നു ഞങ്ങളെല്ലാവരും ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ട് കുറച്ച് സമയമൊക്കെ അതിലെ പുറത്തു കൂടെയൊക്കെ നടന്നതിന് ശേഷം അപ്പൂസിനൊന്ന് ഉറക്കാമെന്ന് വിചാരിച്ചിട്ടോ. ആളിപ്പം ഞാൻ പറയലില്ലേ നേരത്തെ എണീക്കലുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു 11 മണിൻ്റെ മുന്നേ ഒന്ന് ഉറങ്ങും ചെയ്യും. അവൻ ഉറങ്ങിയപ്പേ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുക. അതായത് പണിയൊന്നും ഇല്ലായിട്ടല്ല കേട്ടോ, ഇഷ്ടം പോലെ പണിയാളുണ്ട്. അതിലേതിൽ തുടങ്ങുമെന്നിങ്ങനെ വിചാരിച്ച് നിന്നപ്പോഴാണ് ഞാൻ ഇക്കാനോട് പറഞ്ഞതേ, നമുക്ക് ആ തെങ്ങ് മറിഞ്ഞിട്ടില്ലേ അതങ്ങോട്ട് തീരുമാനമാക്കുക. അതിപ്പോൾ എത്ര കരുതിയിട്ടാ മുറ്റത്ത് ഇങ്ങനെ ഇടുക, അതിൻ്റെ ഇലകളൊക്കെ അതായത് പട്ടയൊക്കെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് പിന്നെ റൂമിക്ക് സ്മെല്ലും വരും, അതിങ്ങനെ വെച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ജനൽ അവിടെ തുറന്ന് വെച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. കത്തിയെടുത്തിട്ട് ഇറങ്ങിയതാണ്. ജനൽ തുറന്ന് വെച്ചാൽ എന്തിനാ വെച്ചാൽ അപ്പൂസ് ഉണരുന്നത് അറിയണല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഞാനും ഇക്കി അതിൻ്റെ ആ ഒരു വലിയ പാർട്ട് എടുത്തിട്ട് മറ്റേ താഴേക്ക് തള്ളിയിടാന്ന് വിചാരിച്ചതാ. പക്ഷെ അനങ്ങണേയല്ല, ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിക്കുക അതെങ്ങാനും ജനലുമക്കോ അല്ലെങ്കിൽ മറ്റേ ആ ഒരു സൺഷെയ്ഡിൻ്റെ അവിടേക്കോ ഏസിൻ്റെ ഔട്ടർ ഫാനുമക്കോ ഒക്കെ ചാടിക്കണമെങ്കിൽ എന്താവും അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. പടച്ചോൻ കാത്തതാട്ടോ. തെങ്ങ് ചതിക്കൂല അറിയണ വെറുതെ അല്ല. വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ടേ ഇക്കതിൻ്റെ പട്ടകളൊക്കെ വീണ്ടും ഇങ്ങനെ വെട്ടിക്കളയണേൻ്റെ ഇടയ്ക്ക് നമ്മൾ പുതുതായിട്ട് വെച്ച ബുഷ് ഓറഞ്ചില്ലേ, എനിക്ക് ഓർമ്മയല്ലേ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയപ്പോൾ ഞാൻ വെച്ചു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടില്ല. അതിന് അതിന്മേ പഴുത്ത് നിൽക്കണ ഓറഞ്ചൊക്കെ ഉണ്ടായിരുന്നു. അതായത് ബുഷ് ഓറഞ്ച് കേട്ടോ, നമ്മൾ സാധാ ഓറഞ്ചൊന്നും അല്ല. അതൊക്കെ ഞാൻ പറിച്ചെടുത്ത് വെള്ളം കലക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കൊടുന്ന് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പലരും ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ എന്നോട് ചോദിക്കലുണ്ട്, ഇതിങ്ങനെ കായ്ച്ച് കാണുമ്പോൾ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അപ്പം എന്നോട് ചോദിക്കും അത് ഓറഞ്ചിൻ്റെ പോലെയാണോ, അങ്ങനെ കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഓറഞ്ചിൻ്റെ പോലെ അത് കഴിക്കാൻ പറ്റൂല. പക്ഷേ ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നാരങ്ങൻ്റെയും ഓറഞ്ചിൻ്റെയും കൂടെ ഒരു മിക്സ്ഡ് ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലുള്ള വലിയ കായകളൊക്കെ പറിച്ച് ചെറുത് മാത്രം അവിടെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അത് വളർന്ന് വന്നിട്ടാണ് പിന്നെ പൂവൊക്കെ ഇടുന്നുണ്ട്. അതൊക്കെ പറിച്ച് അകത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഞാനും ഇക്കും കൂടെ മറ്റേ ആ ഒരു സാധനം ഉണ്ടല്ലോ തെങ്ങിൻ്റെ മണ്ട, അതൊക്കെ തള്ളി താഴേക്കിട്ടു കേട്ടോ. താഴേക്കല്ല, മുറ്റത്തുനിന്ന് അപ്പുറത്തേക്ക് ഇട്ടു. ആ സമയത്ത് തന്നെ തെങ്ങും പൂക്കലൊക്കെ ഇക്കെടുത്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. മറ്റൊന്നിനുമല്ല, നമുക്ക് ചൊറോട്ടേക്ക് കൊണ്ടുപോകണം. എന്താ വെച്ചാൽ ഉപ്പാക്ക് അത് കന്നാൾക്ക് മുതിരയൊക്കെ കൊടുക്കുമ്പോൾ അതിൽ മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണ തെങ്ങും പൂക്കല എല്ലായിടത്തുനിന്നൊന്നും കിട്ടൂലല്ലോ, ഇതിപ്പോൾ തെങ്ങ് മുറിച്ചോണ്ട് സുഖമായി. ഇക്ക ഇങ്ങനെ സ്ലോ ആയിട്ടാണ് പണിയെടുത്തത്. അപ്പം ഞാനങ്ങോട്ട് ചെന്നിട്ട് തുടങ്ങിയൊരു എടുക്കൽ കേട്ടോ, വെറുതെ പറയണേ. പിന്നെ കുറേ നേരം ഇങ്ങനെ ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ രണ്ടാളും കൂടെ കൂടിയിട്ട് അങ്ങനെ എടുത്തു. അതൊക്കെ കഴിഞ്ഞ് തേങ്ങയൊക്കെ ഇവിടെ പെറുക്കി കൊടുന്ന് വെച്ചെങ്ങാണ്ട് മെഷീനിൽ അലക്കാലൊക്കെ ഓണാക്കി. ഇക്ക ഇന്നലെ രാത്രി ജ്യൂസ് അടിച്ചു വെച്ചിരുന്നു കേട്ടോ, ഇളനീൻ്റെ ജ്യൂസ്. അതൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇക്ക അടുത്ത പണിക്ക് മാറിയപ്പോൾ ഞാൻ ഇവിടേക്കൊന്ന് അടിച്ചു വാരിയിട്ടു. നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണത് തെങ്ങൊക്കെ ഇങ്ങനെ വീണ് കിടന്നീനത് കേട്ടോ. ഇപ്പൊ നോക്ക്, ഈ ഭാഗത്തേക്കൊക്കെ നല്ല വെയിൽ കിട്ടൽ തുടങ്ങി അൽഹംദുലില്ലാ. മറ്റത് ഒരാവശ്യമില്ലാത്ത കുറേ മരങ്ങൾ ആവശ്യമില്ല മീൻസ് നമുക്ക് ഉപകരിക്കാത്ത ഒരുപാട് മരങ്ങൾ വെറുതെ ഇങ്ങനെ കാനലായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പം അതൊക്കെ പോയപ്പോൾ എൻ്റെ മൂച്ചയൊക്കെ നന്നായിട്ട് പുതിയ ഇലകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ തോട്ടത്തിൽ കുറച്ച് വലിയ തെങ്ങും പിന്നെ നമ്മൾ വെച്ചിട്ടുള്ള തെങ്ങിൻ്റെ തൈകളും കുറച്ച് കവുങ്ങും മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഇൻഷാ അള്ളാ അവിടെയൊക്കെ സെറ്റാക്കണം. കുറേ പ്ലാൻ ഉണ്ട് ഇൻഷാ അള്ളാ. എനിക്ക് അത്ര മാത്രമേ പറയാൻ പറ്റുള്ളൂ. അള്ളാ അനുഗ്രഹിച്ചാൽ നമുക്ക് അതൊക്കെ നല്ല യൂസ്ഫുൾ ആക്കണം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ അതാ മുറ്റത്തുണ്ടായിരുന്ന പേരക്കൻ്റെ ആ ഒരു മരം തന്നെ പൂക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടുത്തെ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ജനലടച്ച് സിറ്റൗട്ടിൻ്റെ വാതിൽ തുറന്നിട്ടിട്ട് ഞങ്ങൾ സിറ്റൗട്ടിൻ്റെ ഭാഗത്തേക്ക് വന്നു. ഇനിയിപ്പോൾ ഇവിടെ ആകുമ്പോൾ അപ്പൂസ് ഉണർന്നാൽ കേക്കൂലാവോ വിചാരിച്ചിട്ടാണ് സിറ്റൗട്ടിൻ്റെ വാതിൽ തുറന്നിട്ടത്. അപ്പോൾ അവന് റൂമിൽ നിന്ന് എണീറ്റ് വരുമ്പോൾ ആ വാതിൽ തുറന്ന് കാണുമ്പോൾ നേരെ അങ്ങോട്ട് വരുമല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഉണ്ടെന്ന് മനസ്സിലാവുമല്ലോ. അങ്ങനെ അതവിടെ തുറന്നിട്ട് വന്നിട്ട് ഇക്കെന്നോട് പറഞ്ഞു, നമ്മൾ ഈ ഭാഗത്തെ ബുഷ് ഓറഞ്ച് ഉണ്ടല്ലോ, അതിൻ്റെ കൊമ്പിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളെ മീറ്ററിൻ്റെ ആ ഒരു ബോർഡ് വെച്ച് അതിൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് വെട്ട് എന്തെങ്കിലും ചെയ്യണം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വെട്ടണ്ട, നമുക്ക് കയറിട്ടിട്ട് വലിച്ചു കെട്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഒരു ഭാഗത്തേക്ക് വന്നതാണ്. ഇതാണ് നമ്മൾ ആദ്യം വെച്ചിട്ടുള്ള ബുഷ് ഓറഞ്ച്. നല്ല ഹൈറ്റിൽ നല്ല വലിയൊരു മരമായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മരം എന്ന് പറയാൻ പറ്റൂല, പക്ഷെ നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തല വെട്ടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗം ഇപ്പോൾ മൊത്തത്തിലൊരു കാവ് പോലെ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നുണ്ട്. നല്ല തണലുമാണ് കേട്ടോ. റംബുട്ടാൻ സീസണായ സമയത്ത് ആരോ അത് മരം ഒടിച്ച കാര്യം ഞങ്ങളടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നോ. വീട്ടിൽ ആളില്ലാത്ത സമയത്ത് ആരോ റംബുട്ടാൻ പറിച്ചതാ. പറിച്ചോട്ടെ, അതൊന്നും കുഴപ്പമില്ല, എല്ലാവരും തിന്നോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഈ മരം പൊട്ടിയത് നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അവർക്കും ചിലപ്പം വിഷമയക്കും, മനഃപൂർവ്വം ഒന്നും ആവില്ലല്ലോ ചെയ്തത്, പൊട്ടിപ്പോയതാവുമെന്ന് വിചാരിച്ചു. പക്ഷെ അവർ ചെയ്തൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ അവിടെ ഉണ്ടായിരുന്നൊരു കയറ് വെച്ചിട്ട് അവരെന്നെ അത് ടൈറ്റാക്കി കെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പൊട്ടി രണ്ട് ഭാഗമായിരുന്ന മരം കൂടിയിട്ട് ഒരു നല്ല ആ ഒരു പ്രശ്നം സോൾവ് ആയിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര സമാധാനമായിട്ടോ. നോക്ക്, മനുഷ്യനെ പോലെ തന്നെ നമ്മളെ കാലോ കൈയൊക്കെ ഒടിഞ്ഞാലോ മുറിഞ്ഞാലോ ഒക്കെ ഇങ്ങനെ കൂട്ടിക്കെട്ടിയാൽ ശരിയാവൂലേ, അതേപോലെ മരത്തിനും ആ ഒരു അവസ്ഥയിൽ അത് ശരിയായിന്ന് വേണം പറയാൻ കേട്ടോ. അപ്പം ആ കയറ് മാറ്റാന്ന് പറഞ്ഞു. ഇപ്പം നോക്ക്, ആ കയറിങ്ങനെ മുറുകി നിന്നോടത്ത് ഒരു പാട് പോലെ വന്നിട്ടുണ്ട്. ഇനി അവിടെ കേട് വന്ന് മരം പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അത് അറുത്ത് മാറ്റിയത് കേട്ടോ. ഇവിടേക്ക് എത്തിയപ്പോഴേക്ക് ആളെണീറ്റിട്ടുണ്ട് കേട്ടോ. ബാ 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 വിളിച്ചിട്ട് ഇക്കാൻ്റെ കൂടെ പിന്നെ നടത്തം തന്നെയാണ്. വഴിയൊക്കെ ആകെ സീനാണ്. നമുക്കൊക്കെ ഇനി ഒന്നിങ്ങനെ തുടങ്ങിയിട്ട് വേണം. എന്തായാലും ഇപ്പോൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യുന്ന മഴയൊന്ന് നിൽക്കട്ടെ, എന്നിട്ടാണ് ബാക്കി പരിപാടിയൊക്കെ ഇൻഷാ അല്ലാ നമ്മൾ കരുതിയിട്ടുള്ളത്. ആ സമയത്ത് തന്നെ ഞാൻ ചെറുകോട്ടിൽ നിന്ന് ചാണകം കൊണ്ടുവന്നിരുന്നില്ലേ, ആ ചാണകം ഇങ്ങനെ ചാക്ക് മഴ കൊണ്ട് നിൽക്കുക. ഞാൻ രാവിലെ അപ്പൂസ് എണീക്കണേൻ്റെ മുന്നേ തന്നെ പോയിട്ട് അതൊക്കെ എല്ലാ തൈൻ്റെയും ഇങ്ങനെ താഴത്ത് കൂടെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അത് കൊത്തി കളച്ച് മിക്സ് ആക്കൽ എപ്പോഴോ ആവട്ടെ, പക്ഷേ വെറുതെ അതിൻ്റെ ആ ഒരു വളത്തിൻ്റെ ഗുണമൊന്നും പോകണ്ടല്ലോ. ഇനിയിപ്പോൾ മഴ കൊണ്ടാലും ആ തൈയിൻ്റെ മുരട്ടന്നെയല്ലേ, അപ്പോൾ അതവിടെ നിന്ന് ആ മരത്തിനൊരു ഉപകാരം ആയിക്കോളും എന്ന് വിചാരിച്ച് അതിൻ്റെ മുരട്ടിൽ കൂടെയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതാ ഇക്ക അതൊക്കെ സെറ്റാക്കാന്ന് പറഞ്ഞിട്ട് ഒരു കൈക്കോട്ട് എടുത്തിട്ട് ഒക്കെ ശരിയാക്കാണ്. എല്ലാത്തിൻ്റെ ഇടയിൽ കൂടെ മണ്ണിളക്കി കൊടുക്കട്ടോ. നമ്മൾ കുറേ കാലമായിക്കണം വളം ഇട്ട് കൊടുത്തിട്ട്, എത്രയോ മാസങ്ങളായിട്ടുണ്ട്. പിന്നെ നമ്മൾ 20 20 20 എന്ന് പറയുന്ന ഒരു രാസവളമാണ് ഇട്ട് കൊടുത്തിരുന്നത്. എപ്പോഴൊന്നുമല്ല, ചില സമയത്ത് കേട്ടോ. അത് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ തളിര് വരും, അതേപോലെ തന്നെ കായ്കളൊക്കെ പിടിക്കും എന്നുള്ളതൊക്കെ. പക്ഷേ ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ട് പിന്നെ അത് വഴി ഉണ്ടാവുന്ന കായ്കളിലും അതിൻ്റെ ആ ഒരു രാസവളത്തിൻ്റെ എഫക്റ്റ് ഉണ്ടാവും എന്നുള്ളത്. പിന്നെ ഇക്കാനോട് ഇക്കാൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചു, വീട്ടിൽ കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഓരോന്ന് സംസാരിച്ചപ്പോൾ ഇങ്ങനെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫ്രൂട്ട്സിനും ഇങ്ങനെ രാസവളം ഇട്ട് കൊടുത്താൽ പിന്നെ എന്തിനാ നമ്മൾ വീട്ടിലുണ്ടാക്കണേന്ന് അയാൾ ചോദിച്ചു. അന്ന് മുതൽ ഞാനും ഇക്കി മാറി ചിന്തിക്കാൻ തുടങ്ങിയതാണ്. ഇനി എന്ത് വന്നാലും വേണ്ടില്ല, രാസവളം ഇട്ട് കൊടുക്കൂല, അതിപ്പോൾ ഇത്തിരി കായ കമ്മിയായാലും വേണ്ടില്ല, ഉള്ളത് കിട്ടിയാൽ മതി, പക്ഷേ രാസവളം ഉപയോഗിക്കണ്ട എന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വളം എന്നല്ല, നമ്മളിപ്പോൾ ആ ഒരു അവക്കാഡോക്ക് വേണ്ടിയിട്ട് സാഫൊക്കെ ഉപയോഗിച്ചതൊക്കെ കെമിക്കലാണ്. എനിക്കറിയാം, ആ വീഡിയോൻ്റെ താഴെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റെന്തെങ്കിലുമൊക്കെ ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് അത്രയും വലിയൊരു മരം പോകുമെന്നുള്ള ടെൻഷനിലാണ് നമ്മൾ സാഫ് ഉപയോഗിച്ചിട്ടുള്ളത്. നോക്ക്, എൻ്റെ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ എൻ്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് ഇതായിരുന്നു. ഈ ഒരു തൈകളൊക്കെ അടിയിലിരുന്ന് മുകൾക്ക് നോക്കിയാൽ ഇപ്പോൾ ആകാശം കാണാത്ത രീതിയിലായിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ കാവ് പോലെ തിങ്ങി നിന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി ഇവിടുത്തെ ആ ഒരു തെങ്ങൊക്കെ മാറ്റിയ ഭാഗത്തും നമുക്ക് തൈ വെക്കണം. എന്നിട്ട് വീടിന് ചുറ്റും ഇങ്ങനെ നിറയെ മരങ്ങളും തിങ്ങി നിൽക്കുന്ന മരങ്ങളും തണലും അതിൻ്റെ വലിയൊരു സ്വപ്നമാണ്. എന്നിട്ട് കായകളൊക്കെ ഉണ്ടാവുമ്പോൾ പക്ഷികളൊക്കെ വന്നിട്ട് ഇങ്ങനെ കഴിക്കുക. മുറ്റത്ത് എനിക്കൊരിക്കലും ഇങ്ങനെ ഇൻ്റർലോക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ചിപ്സ് ഇടുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതങ്ങനെ നിൽക്കുമൊന്നും അറിയില്ല, ഇക്കാൻ്റെത് എന്താവുന്നൊന്നും അറിയില്ല. പിന്നെ ഇക്കാക്കാണെങ്കിൽ ഇൻ്റർലോക്കൊക്കെ ഭയങ്കര ഇതാണ്. അതൊന്നും ഇപ്പോൾ ഇന്നും നാളെ ഇടും എന്നല്ല കേട്ടോ പറയണത്. ഞാനിങ്ങനെ എൻ്റെ ഒരു സ്വപ്നം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. ഇങ്ങനെ മണ്ണായിട്ട് തന്നെ നിൽക്കുക, എന്നിട്ട് നിറയെ മരങ്ങളും കായകളൊക്കെ.
സത്യത്തിൽ വീടിൻ്റെ മുറ്റത്തേക്ക് വണ്ടി വരണ്ടെങ്കിൽ ഞാൻ സിറ്റൗട്ടിൻ്റെ കയറണം അതുവരെ ആ ഒരു ഭാഗം വരെ മരങ്ങൾ വെക്കും. പിന്നെ അതേപോലെ എനിക്ക് ആഗ്രഹമുള്ളൊരു കാര്യമാണ് മണിമുല്ല വെക്കാൻ, അതേപോലെ ഒരു ചെമ്പകത്തിൻ്റെ മരവും. പക്ഷെ എന്താണെന്നോ, മണിമുല്ല സീസണിലാണ്, അപ്പോൾ ആ ഒരു ടൈമിൽ മാത്രം പൂവുണ്ടാവുള്ളൂ. അല്ലാത്ത സമയത്ത് അതൊരു ഉപകാരമില്ലാതെ നിൽക്കൂലേ. അല്ലെങ്കിൽ അത് കാണാൻ നല്ല ഭംഗിയാവും. ക്യാറ്റ് ഗ്ലോ പറയുന്ന ഒരു ക്രീപ്പറും അതേപോലെ ഈ മണിമുല്ലയൊക്കെ കൂടെ കൂടിയാൽ സെറ്റായിരിക്കും വീടിങ്ങനെ കാണാൻ. തേനീച്ചയും പക്ഷികളൊക്കെ ഇങ്ങനെ വരുമ്പോൾ അടിപൊളിയേക്കാരം. ഇൻഷാല്ലാ സമയമുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതൊക്കെ നമുക്ക് മാത്രമല്ല, നമുക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, അതിന്ന് കായ്കൾ കായ്ക്കുന്ന പക്ഷികൾക്ക് വേണ്ടിയിട്ടും പിന്നെ ഇനി വരുന്ന ജനറേഷന് വേണ്ടിയിട്ടും നമ്മളെ വീട്ടിലത്തെ കുട്ടികൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അങ്ങനെയൊക്കെ എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. പിന്നെ ഇപ്പോൾ പറയാൻ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ആ ഫ്ലോയിൽ ഇങ്ങനെ പറഞ്ഞു പോയതാണ്. മൂത്തമ്മേ തെങ്ങിൻ്റെ പട്ട ചൂലുണ്ടാക്കാൻ വേണം പറഞ്ഞിരുന്നു. മൂത്തമ്മാനോട് അങ്ങോട്ട് ചോദിച്ചാട്ടോ, നമ്മൾ 2 തെങ്ങ് മുറിച്ചില്ലേ, അപ്പോൾ കുറേ പട്ടല്ലേ, വേണ്ടവരോടൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞു. ഇനി ഞാനൊരു ചൂലും ഉണ്ടാക്കി. അപ്പം മൂത്തമ്മ അത് കൊണ്ടുപോകാൻ വന്നപ്പോൾ പൊന്നു വന്നിട്ടുണ്ട്. അപ്പൂസിന് ഇന്ന് നല്ല സന്തോഷമായിട്ടുണ്ട്. മോനും വന്നിട്ടുണ്ട്. മോനും താത്തയും കാക്കയും മോളൊക്കെ പുറത്ത് പോവാണ്. അപ്പോൾ അവന് റെഡിയായി ഡ്രസ്സ് ചെയ്ത് നേരത്തെ കഴിഞ്ഞപ്പോൾ അപ്പൂസിൻ്റെ അടുത്തേക്ക് കളിക്കാൻ വന്നേക്കാണ്. പൊന്നും മോനും എല്ലാം കൂടെ ഉണ്ടായപ്പോൾ അപ്പൂസിന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അവന് ചാടി കളിക്കാണ്. പൊന്നും തന്നെ, പൊന്നും മോനും വലിയ കുട്ടിയായതുകൊണ്ട് പിന്നെ എനിക്ക് ടെൻഷനില്ല, അവരങ്ങനെ നോക്കി നിൽക്കണ്ടല്ലോ. അപ്പൂസിൻ്റെ കാര്യം അവരെന്നെ ശ്രദ്ധിക്കും. അപ്പൂസിന് കണ്ടോ സന്തോഷം കൊണ്ട് തുള്ളി ചാടാണ്. ആ സമയത്താണ് പിന്നെ ഇക്ക പറഞ്ഞത് നമുക്ക് ആ ബുഷ് ഓറഞ്ച് വെച്ചിട്ടൊന്ന് ജ്യൂസ് അടിക്കാന്നുള്ളത്. ഇത്രയും ബുഷ് ഓറഞ്ച് ഉണ്ട്, അപ്പം നമുക്കിനി അതൊന്ന് ജ്യൂസ് അടിക്കണം. അത് ഇക്ക അടിക്കാന്ന് പറഞ്ഞിങ്ങനെ നിന്ന സമയത്താണ് ഞാൻ ഇത് ശ്രദ്ധിച്ചത്. നോക്ക്, നമ്മൾ വീടിൻ്റെ ഇൻഡോറിൽ വെച്ചിട്ടുണ്ടായിരുന്ന പ്ലാന്റ്സിനൊക്കെ പുതിയ തളിരിലകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ മണ്ണിൽ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് വെള്ളത്തിലിട്ടാലും ഉണ്ടാവും, പക്ഷെ നമ്മളിങ്ങനെ മണ്ണിൽ തന്നെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. കുറേ സമയമേ പൊന്നും മോനും പിന്നെ അപ്പൂസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ആ വണ്ടിയൊക്കെ അങ്ങനെ അവരൊക്കെ വിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോന് ഡ്രൈവ് ചെയ്യുന്ന ഒരു വീഡിയോ എടുത്തപ്പോൾ മോൻ പറഞ്ഞു, മേമ അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവനങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ആ വീഡിയോ ഒക്കെ ഇങ്ങനെ ഞാൻ ഡിലീറ്റ് ആക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്ന ഇടയിലാണ് പിന്നെ ശിവേട്ടൻ വന്നത് കേട്ടോ. ഇവരാണ് നമ്മളെ മരമൊക്കെ മുറിക്കുന്നതൊക്കെ. അപ്പോൾ അവർ വന്നപ്പോൾ ഇക്കയുണ്ട്, നമുക്കിനിയിപ്പോൾ മതിൽ കെട്ടി തുടങ്ങണമെങ്കിൽ അവിടെ ആ ഒരു തേക്കുണ്ട്. ആ തേക്ക് ഇനിയിപ്പോൾ മതിൽ കെട്ടിയാൽ മുറ്റത്തിൻ്റെ ഉള്ളിലാവും. പിന്നെ അത് മുറിക്കണമെങ്കിൽ റിസ്ക്കാണ്, മതിലൊക്കെ പൊട്ടും. അങ്ങനെ നമുക്ക് ബാക്കിലൊക്കെ കെട്ടിയപ്പോൾ തന്നെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് അത് ഒക്കെ ഒഴിവാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നതാണ്. പൊന്നും അപ്പൂസും കളിക്കുന്നതിൻ്റെ ഇടയിലേ ഞാൻ ഉപ്പേരി റെഡിയാക്കിട്ടോ. വൻപയർ ഉപ്പേരി വെച്ചേക്കാണ്. ഇന്നലെ വെള്ളത്തിൽ കുതിർത്തില്ലേ, അതാണ് കേട്ടോ ഉപ്പേരി വെച്ചത്. അപ്പൂസിനുള്ള ചോറ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ അവന് കഴിച്ചു. അവന് ചോറിലേറെ ആ ഒരു വൻപയറാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ സമയത്ത് തന്നെ ഇക്ക ബുഷ് ഓറഞ്ച് അടിക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ അപ്പൂസിന് എങ്ങനെയായാലും അത് വേണം. ഞാൻ പറഞ്ഞു കൊടുത്തോ, അതിനിപ്പോൾ എന്താ കുഴപ്പം പറഞ്ഞു. ഇക്കാക്ക് ഭയങ്കര ടെൻഷനാണ്, കൊടുക്കണ്ട അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു 3-4 പീസൊക്കെ അപ്പൂസ് തിന്നിട്ടോ. മധുരവും പുളിയും കൂടെ, മെയിനായിട്ട് പുളിയാണുള്ളത്. ആളിതാ നല്ല വൃത്തിക്ക് കഴിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇക്കന്നെ ജ്യൂസ് അടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ജ്യൂസ് അടിക്കാണ്. ഞാൻ പറഞ്ഞില്ലേ ആ മരം മുറിക്കാനോ ഒരേട്ടൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അവർക്കും കൂടെ കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് ജ്യൂസ് അടിക്കുന്നത്. അപ്പോൾ കുറച്ച് അധികം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. നല്ല തിക്കായി ഉണ്ടാക്കുന്നതിന് പകരം ഒന്നുകൂടെ ഒന്ന് ലൂസാക്കാമെന്ന് പറഞ്ഞു. ആ ഒരു സമയത്ത് ഇവിടെ സിങ്കിൽ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഇതാ കണ്ടോ കിടക്കണത്, വൻപയർ വെച്ചതൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് സെറ്റാക്കുക, ഒന്ന് ക്ലീൻ ആക്കുക. ആ ഒരു സമയം കൊണ്ട് ഇക്ക ജ്യൂസും അടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെയുള്ള പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. ഇതാ നമ്മൾ ആ ഒരു ഓറഞ്ച് നേരെ കട്ട് ചെയ്ത് അങ്ങനെ തന്നെ ഇട്ടൊക്കെയായിരുന്നു കേട്ടോ. ഇക്ക അങ്ങനെ ജ്യൂസ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് മോറി വെക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ ജ്യൂസ് അടിച്ച് വരുമ്പോൾ ഇങ്ങനെ കേട്ടോ വരുന്നത്. അത്രയും നാരങ്ങ വെച്ചിട്ടാണ്, അതായത് ബുഷ് ഓറഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ജ്യൂസ് അടിച്ചത്. നല്ല ടേസ്റ്റാണ്. നമുക്ക് ധൈര്യമായിട്ട് ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാന്നുള്ളതാണ്. ഞാനേ ഒരു ഭാഗത്ത് പാത്രങ്ങളൊക്കെ ഒതുക്കി വരുമ്പോൾ ഈ ഭാഗത്ത് അടുത്ത പണി എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനൊരു മോഡലാക്കാൻ വേണ്ടിയിട്ട്, അതായത് ജസ്റ്റ് ഒരു മേക്ക് ഓവർ എന്നുള്ള ലെവൽക്ക് എൻ്റെ പഞ്ചാര പാത്രവും ഉപ്പും എണ്ണയൊക്കെ ഒന്ന് സ്ഥാനം മാറ്റിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അപ്പൂസൊന്ന് മേക്ക് ഓവർ നടത്തുന്നുണ്ട് കേട്ടോ. അതൊക്കെ അവിടുന്ന് ഓൻ്റെ വകയും മാറ്റുന്നുണ്ട്. ആൾക്കത് ഉപ്പാണെന്ന് മനസ്സിലായിട്ടുണ്ട്. വായിൽ തട്ടിയപ്പോൾ ഉപ്പിൻ്റെ ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാണ് പരിപാടി, കോരിയെടുത്ത് വായക്കൊണ്ടുപോകുക. എന്ത് മേക്ക് ഓവർ, തടി കാലിയാക്കാന്നല്ലാതെ ഓനെന്നെ മേക്ക് ഓവർ. ഉപ്പിൻ്റെ ആ ഒരു ബോട്ടിലിൻ്റെ അടപ്പുണ്ടല്ലോ, ബോട്ടിൽ തന്നെ സെറാമിക് ആ ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതെടുത്തിട്ട് ഓടുകയാണ്. തരാൻ പറഞ്ഞിട്ട് തരുന്നില്ല. ഒറ്റയടിക്ക് അങ്ങോട്ട് വാങ്ങുമ്പോൾ ഓൻ എന്തോ ഒരു പോലേക്കാരം, ബുദ്ധിമുട്ടേക്കാരം. അപ്പം ഞാനങ്ങനെ നല്ല കുട്ടിയല്ലേ ഒക്കെ പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അതും കൊണ്ട് നല്ല ഓട്ടാണ് ആൾ. ചാടിയാൽ പൊട്ടും. ഓൾറെഡി ഒന്ന് പൊട്ടിയിട്ടുണ്ട്. പിന്നെ അത് ഭയങ്കര കോസ്റ്റ്ലി ഒന്നുമല്ല, പക്ഷെ എന്നാലും അങ്ങനെയല്ലല്ലോ, വെറുതെ കേടുവരുത്തി കളയാൻ നമ്മൾ അയക്കാൻ പാടില്ലല്ലോ. അത് പിന്നെ ഒരു ശീലമായി മാറും, അത് വിചാരിച്ചിട്ടാണ്. ഞാനും മുറ്റത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ അകത്ത് കയറിയപ്പോത്തിന് നല്ല ക്ഷീണത്തിലാട്ടോ. ഇക്കാൻ്റെ ജ്യൂസ് ആയിട്ട് വേണം കുടിക്കാൻ എഴുതിയപ്പോൾ അത് ആറ്റിയിട്ടും കുറുക്കിയിട്ടും അങ്ങോട്ട് പാർന്ന് ഇങ്ങോട്ട് പാർന്ന് അതങ്ങോട്ട് ആയി കിട്ടണില്ല. ഞാനാണെങ്കിൽ ഇളനീൻ ജ്യൂസ് കുടിച്ചതുമില്ല. എനിക്കാണെങ്കിൽ വിശക്കണമുണ്ട്. വൻപയറിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ അതല്ലാതൊന്നും കൂട്ടാനില്ല, അതാണ് അവസ്ഥ. ഞങ്ങൾ രണ്ടുപേരും ജ്യൂസ് കുടിച്ച് പിന്നെ ഇക്ക അപ്പൂസിന് അവൻ്റെ ബോട്ടിലൊന്ന് നിറച്ചു കൊടുത്തിട്ട് പിന്നെ പുറത്തുള്ള ശിവേട്ടനും കൊണ്ടേ കൊടുത്തിട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് അവരിതാ നമ്മളെ വീട്ടിൻ്റെ ആ മുന്നിലുള്ള ആ ഒരു തേക്ക് മുറിക്കാട്ടോ. ഞാൻ അപ്പൂസിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയായിരുന്നു. അപ്പം ഇങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാ. സത്യം പറയാലോ, ഭയങ്കര വിഷമം. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞിട്ടാണ് മുറിക്കണതെന്നൊക്കെ അറിയാം, എന്നാലും അത്രയും വർഷം പഴക്കമുള്ളൊരു മരം ഇങ്ങനെ അങ്ങോട്ട് വീണ് കാണുമ്പോൾ എന്തൊരു പോലെ. ഓ ആച്ചിയുടെ വർത്താനം പറയണ്ട, അച്ചി വർത്താനം പറയണ്ട, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. എനിക്ക് നല്ല വിഷമമുണ്ട് സത്യം പറയാം. അത്ര എന്തൊക്കെ കാര്യങ്ങൾ ആ മരം കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും.
കുറേ എക്സ്പീരിയൻസൊക്കെ ഉണ്ടാവും. ആ ഒരു മരമാണ് ഇപ്പോൾ ഇങ്ങനെ മണ്ണിനോട് ചേർന്നത് കേട്ടോ. ഇൻഷാല്ലാ അതിനൊക്കെ പകരം കുറേ മരങ്ങൾ വെക്കണം വിചാരിക്കുന്നുണ്ട്. അതായത് നമ്മൾ താഴത്തുനിന്നൊക്കെ മുറിച്ച മരത്തിൻ്റെ അത്രയും എണ്ണം മരങ്ങൾ പകരം വെക്കണം എന്നാണ് എൻ്റെ ഒരു പ്ലാൻ കേട്ടോ ഇൻഷാല്ലാ. അതൊക്കെ പോട്ടെ, അതിൻ്റെ ഇടയിലൊക്കെ പറഞ്ഞേ നോക്ക് ആ ചെറുക്കനും ചോറ് കൊടുക്കുക ഇനിയാണ്. ഞാനാണെങ്കിൽ നൊപ്പിക്കൽസാണ്, മമ്പയറുപ്പേരിയും ചോറും ഉണ്ട്, വേറെ ഒന്നും കാര്യമായിട്ടില്ല. അതിലെനിക്കാകെ ടെൻഷനായി. കുറച്ച് സാമ്പാറും ഉണ്ട് കേട്ടോ. അതിൽ ഞാൻ വേഗം കുറച്ച് വെണ്ടക്ക ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുട്ട പൊരിച്ചാൽ നിന്നപ്പോൾ ആ മുട്ടയും സ്റ്റോക്കില്ല, നമ്മൾ കോഴിയൊക്കെ മുട്ടയിടൽ നിർത്തിയിട്ടുമുണ്ട്. പിന്നെയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് തക്കാളി കൂട്ടാനാണ്. അതിൽ പിന്നെ വേഗം കുറച്ച് തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഷടപടേ ഷടപടേ പറഞ്ഞിട്ട് ഇതാണെന്ന് ഉണ്ടാക്കിയത്. സമയമൊന്നും വൈകിട്ടില്ല, കറക്റ്റ് ടൈം ആയപ്പോൾ തന്നെ ഞാൻ പുറത്ത് തിണ്ടിൽ കൊണ്ടുപോയി കൊടുത്തു. ഇക്കയും അതേപോലെ തന്നെ അവരും കൂടെ ഒരുമിച്ചിരുന്ന് പുറത്തുനിന്നാണ് കഴിച്ചത്. ഇക്ക ആ ഒരു ഗ്യാപ്പിൽ അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൂസിനെ ഞാൻ ഇക്കാനെ ഏൽപ്പിച്ചൊക്കെ ആയിരുന്നു, കാരണം ഇതൊക്കെ പെട്ടെന്ന് സെറ്റാക്കണ്ടേ. അപ്പോൾ ഇക്കാനെ വിളിച്ചിട്ട് അങ്ങോട്ട് അങ്ങനെ പോയിട്ട് രണ്ടാളും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് അപ്പൂസൊന്ന് ഉറങ്ങിയൊക്കെ എണീറ്റ് ഇതാ ഈവനിങ് ആയിട്ടുണ്ട്. അപ്പോഴാണ് ഇക്ക പഴം കൊടുന്ന് തന്നിട്ട് പോയത് കേട്ടോ. ഇക്കാക്ക് ട്രിപ്പ് വന്ന് പോവാണ്. അപ്പം ഞാൻ പറഞ്ഞു അപ്പൂസിന് കൊടുക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പഴം കൊടുന്നിട്ടാണ് ഇക്ക പോയത്. ആ പഴം വാട്ടിയിട്ട് അപ്പൂസിന് കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ അടുക്കളയിൽ ഇരുന്നിട്ടാണ് അതൊക്കെ കഴിച്ചത്. അടുക്കളയത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ വേഗം കുളിക്കാൻ കയറിട്ടോ. എൻ്റെ കുളിയും കഴിഞ്ഞ് ഞങ്ങളിതാ ഹാളിൽ വന്നിരുന്നിട്ടുണ്ട്. ഇക്ക പോയാൽ പിന്നെ ഇതൊക്കെ തന്നെ ഞങ്ങളെ പരിപാടി. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വട്ടം കറങ്ങിയും കൊണ്ട് നിൽക്കും. അപ്പുറത്തൊന്നും ഇമ്മയും ആരുമില്ല, ഉമ്മ മൂന്നാടി വിരുന്ന് നിന്നൊക്കെയല്ലേ. അപ്പം ഇങ്ങനെ സമയം പോവാത്തോണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വട്ടം കറങ്ങാണ്. പിന്നെ അത് ആ ബെഡിലൊക്കെ പോയി കുറേ സമയം കളിച്ചിട്ടോ. പിന്നെ ഇപ്പോൾ ഉമ്മയൊക്കെ ഉണ്ടെങ്കിലും എപ്പോഴും അവിടെ പോയൊന്നും ഇരിക്കൂല. എന്നാലും പിന്നെ ഫ്രീ ആകുമ്പോൾ എനിക്ക് ടൈം കിട്ടുകയാണെങ്കിൽ ഞാൻ അങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങലുണ്ട്. അപ്പൂസിനെയും കൊണ്ട് അങ്ങനെ ഇറങ്ങും. അപ്പോൾ ഇന്ന് ആരുമില്ല. പിന്നെ ഇങ്ങനെ മഴ ചാറിയും കൊണ്ട് ഇങ്ങനെ ചെന്നം പിന്നം പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പൂസ് ഇങ്ങനെ സ്റ്റെപ്പിലൊക്കെ കയറിയിട്ടേ കൈ കൊണ്ട് ഏന്തിച്ചിട്ട് അവിടെ സ്വിച്ചൊക്കെ ഇടാണ്. ഞാൻ അങ്ങനെ വിചാരിക്കും എങ്ങനെയാണ് ഈ കുട്ടികൾക്ക് വേണ്ട എന്നുള്ളത്, അതായത് പാടില്ലാത്ത കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയണമെന്നുള്ളത്. നോക്ക്, ഈ സ്വിച്ച് ഇടാൻ പാടില്ല എന്ന് നമുക്കറിയാം, പക്ഷെ അത് ആരും പറഞ്ഞു കൊടുക്കണ്ട, അയിമൊക്കെ കറക്റ്റ് പോവും. അപ്പൂസെന്നല്ല എല്ലാ കുട്ടികളെയും ഞാൻ ശ്രദ്ധിച്ചിരിക്കണത്. പിന്നെ ഒറ്റയടിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അതിനായിട്ട് നിൽക്കും. സോപ്പിടലുള്ളൂ നടക്കട്ടെ. നമുക്ക് പുറത്ത് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫുള്ള് ജനലൊക്കെ തുറന്നിട്ടു. നല്ല തണുപ്പ് ഇങ്ങനെ അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൂസും തന്നെ മഴ നനയാൻ വേണ്ടി കൈ പുറത്തേക്ക് ഇടുകയാണ്. നനയൊന്നുമില്ല, വെള്ളം തട്ടൊന്നുമില്ല, എന്നാലും അവനതിങ്ങനെ നനയാനുള്ളൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കിച്ചണിൽ വന്നപ്പോൾ കുറച്ച് കടല എടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പച്ചക്കടലല്ലേ അത്. ഈ കടലക്ക് വല്ലാത്ത ആയുസാട്ടോ, കുറേ ദിവസമായി കൊടുന്നിട്ട് ഇനിയും കഴിഞ്ഞിട്ടില്ല.
നല്ലൊരു
ചായ കിട്ടിയാൽ കൊള്ളാൻ നോക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ഉണ്ടാക്കാൻ മടി, ഞാൻ തന്നെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ പിന്നെ കടല മതി എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ ചായയല്ലേ, അത്ര മുന്തിയ സാധനമൊന്നുമല്ല, എന്നാലും കിട്ടിയാൽ കുഴപ്പമില്ല, പക്ഷെ കിട്ടൂല, അതുകൊണ്ട് പിന്നെ അത് ഒഴിവാക്കിട്ടോ.
പിന്നെ കുറേ
കുറേ സമയം കഴിഞ്ഞ് ഞാനും അപ്പൂസ് റൂമിലേക്ക് പോയിട്ട് ജനലൊക്കെ തുറന്നിട്ടപ്പോൾ നോക്ക് ദൂരെ സൂര്യൻ ഇങ്ങനെ താഴണുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഞാൻ അപ്പൂസിന് കഞ്ഞി കൊടുത്തു. വൻപയറും കഞ്ഞിയും തന്നെ കൊടുത്തത് കേട്ടോ. പിന്നെ ഇക്ക വന്നു. ഇക്ക വന്നത് ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇക്ക വന്നപ്പോൾ ഒരു ഷവർമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്ന് ഉച്ചക്ക് ചോറൊന്നും വലിയ മെനല്ലായിരുന്നു. ഞാനങ്ങനെ പഠിച്ചോനെ മറന്ന് പറയില്ല കേട്ടോ, അതല്ല. പിന്നെ അങ്ങനെ കുഴപ്പമില്ല. അപ്പോൾ ഷവർമ്മ കൊടുന്നു അങ്ങനെ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ സെറ്റായിട്ട് അപ്പൂസിനെ ഉറക്കാമെന്ന് വിചാരിച്ച് നേരെ ഹാളിൽ പോയിട്ട് ലൈറ്റൊക്കെ ഒന്ന് ഡിമ്മാക്കിയിട്ട് ഓനെ കിടത്തി. ഇതിലാട്ടിയപ്പോൾ ആൾ വേഗം ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഞാൻ ഓനൊരു തൊട്ടി കെട്ടിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം തൊട്ടിയിൽ കിടക്കൽ തന്നെ അല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇതിൽ കിടക്കുമ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പം തൊട്ടിയിൽ ഒന്നുകൂടെ കംഫർട്ടാവും എന്നുള്ളൊരു തോന്നൽ. ഒന്ന് വെറുതെ ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ ഓൻ ഉറക്കാമെന്ന് വിചാരിച്ച് ഉറങ്ങിയിട്ട് വേണം ഞങ്ങൾക്കും കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. കുറച്ച് ലോങ് ആയില്ലേ, പറഞ്ഞു വന്നപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ ലോങ് ആയി എന്നറിയാം. ഏതായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഈസി ആയിട്ട് കാണാൻ പറ്റും. ആ ബെൽ ബട്ടൺ ഇല്ല, അതൊന്ന് എനാബിൾ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് കൂടുതൽ വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.